ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്നത്തെ വ്ളോഗ് എൻ്റെ സെവൻത്ത് മന്ത് സെറമണിയുടെ ഒരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. Welcome to Jasla's Kitchen. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് എൻ്റെ മഹറിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ മഹർ. അപ്പോൾ ഇത് അങ്ങനെ ആരും അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല, ആ ഒരു കല്യാണത്തിൻ്റെ തിരക്കിലും പിന്നെ അത് കഴിഞ്ഞിട്ടൊന്നും എനിക്കിത് ഫുള്ളായിട്ട് കാണിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കാണിക്കുന്നത് ഇന്നത്തെ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള എൻ്റെ കുറച്ച് ഗോൾഡുകളാണ്. ഈ ഒരു ഫംഗ്ഷന് ചിലർ മുഴുവൻ ഗോൾഡുകളിടും, അല്ലാത്തവർ കുറച്ചിടും. അപ്പോൾ ഞാനതിൽ നിന്ന് കുറച്ച് സെലക്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇത് ഞാൻ കല്യാണത്തിൻ്റെ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഹിപ്പ് ചെയിനാണ് കേട്ടോ, അരഞ്ഞാണെന്നൊക്കെ പറയും, ആ ഒരു സംഭവമാണത്. പിന്നെ ഇതായിരുന്നു ഞാനന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. പിന്നെ ഇതായിരുന്നു ചെരുപ്പ്. ഈ ഒരു ചെരുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല കംഫർട്ട് ഉണ്ടായിരുന്നു ഇടാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റയിൽ ഞാൻ ഈ ഒരു റീല് പോസ്റ്റ് ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് പേര് എന്നോട് എവിടുന്നാണ് ചെരുപ്പ് എടുത്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. തിരൂർ ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ഒരു എക്സ്പ്രസ് ഷൂ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചെരുപ്പിൻ്റെ ഷോപ്പ്. അവിടെ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അറുന്നൂറ്റൻപത് രൂപയാണ് ആ ഒരു ചെരുപ്പിന് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് ഇടാനും നല്ലൊരു കാലിനൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഈ ഒരു ഫംഗ്ഷനും അതുപോലെ തന്നെ നമ്മളെ കല്യാണത്തിൻ്റെ സമയത്തൊക്കെ നമ്മളല്ല സാധാരണ ഒരുങ്ങാറുള്ളത്, ഇങ്ങനെ എല്ലാവരും ഒരുക്കി തരാറാണുള്ളത്. പണ്ട് കാലത്തൊക്കെ വൈറ്റ് ഡ്രസ്സ് മാത്രം ഇട്ടിട്ടായിരുന്നു പോയിരുന്നത്. പിന്നെ അത് ഇങ്ങനെ ഒരു ഓഫ് വൈറ്റ് ടച്ചിലേക്ക് വന്നു. ഇപ്പോഴും ഒരുപാട് പേര് ആ ഒരു ഇതിൽ തന്നെയാണ് പോവാറുള്ളത്. ചിലർ മാത്രം ഇങ്ങനെ വേറെ കളറൊക്കെ സെലക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ എന്നോട് പ്രത്യേകം ജഷീൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് ഇടരുത് എന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ ഈ ഒരു കളർ എടുത്തതാണ്. അപ്പോൾ അവിടുന്ന് എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് ജാഫും അതുപോലെ നാഫിയുടെ ഉപ്പയും പിന്നെ ഒരു ഉസ്താദും കൂടിയാണ് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്.
ഓഫാക്കി എടുത്ത്.
അപ്പോൾ ആണുങ്ങൾ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് ഇവിടുന്ന് ഉമ്മ ചോറ് വാരി തരികയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് എനിക്ക് ആ പോകുന്ന സമയത്ത് കഴിച്ചാലേ ഇറങ്ങില്ല. പിന്നെ അതേപോലെ ചോറ് കഴിക്കേണ്ട സമയമായിട്ടുണ്ടായിരുന്നില്ല, ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ദുആ ഒക്കെ ഉണ്ടായിരുന്നു.
الحمد لله الحمد لله الحمد لله رب العالمين. حمدا يوافي نعمه.
അങ്ങനെ ദുആ എല്ലാം കഴിഞ്ഞു. ഇനി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. പൊതുവേ ഏഴാം മാസത്തിൽ നമ്മളിങ്ങനെ വീട്ടിലേക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുകിൽ പ്രസവം കഴിഞ്ഞ് നാൽപ്പത് കഴിഞ്ഞിട്ട് ചിലർ വരും, അല്ലാന്നുണ്ടെങ്കിൽ തൊണ്ണൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇങ്ങോട്ട് വരാറുള്ളത്.
ഓക്കെ, ഞാൻ തന്നു ഒന്നും കൂടി.
ആ ആ.
സാധാരണ എല്ലായിടത്തും കരഞ്ഞുകൊണ്ടൊക്കെ യാത്ര അയക്കാറുള്ളത്. അപ്പോൾ എന്നോട് എല്ലാവരും ചോദിക്കണ്ടേ, നീ കരയണില്ലേ എന്നൊക്കെ. ഞാൻ പറഞ്ഞു വെറുതെ കരയേണ്ട ആവശ്യമില്ലല്ലോ, കാരണം ഞാൻ എന്തായാലും ഈ മാസം ലാസ്റ്റ് അല്ലെങ്കിൽ അടുത്ത മാസമായിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അപ്പോൾ പിന്നെ കരഞ്ഞ് കണ്ണീരാരും വേസ്റ്റ് ആക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും അവിടെ ചിരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എൻ്റെ ഉപ്പാടെ ഫാമിലി ഉമ്മാടെ ഫാമിലിയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് അയൽവാസികളൊക്കെ ഈ ഒരു ഫംഗ്ഷന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആദ്യത്തെ ഒരു സംഭവമാണല്ലോ ഈ പ്രസവത്തിന് കൊണ്ടുവരൽ. നാഫിൻ്റെ ഇതുണ്ടായിരുന്നു, അത് കൊണ്ടുപോക്കായിരുന്നു. ചില സ്ഥലത്ത് നമ്മൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ മാത്രമേ ഗസ്റ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചിലയിടത്ത് ഈ കൊണ്ടുവരുന്ന വീട്ടിലും എല്ലാവരും വിളിച്ച് ഒരു പാർട്ടിയൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇതെൻ്റെ അമ്മായിയാണ്, ഉപ്പാടെ പെങ്ങൾ. എൻ്റെ മുന്നേ വ്ളോഗിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് പരിചയം ഉണ്ടായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം നമ്മൾ നേരത്തെ തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരൊക്കെ പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ ഞാൻ വന്ന് കയറുന്നത് കാണാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഒരുപാട് കാലമായി കാത്തിരിക്കുന്ന, ഒരുപാട് കാലമായിട്ട് പ്രാർത്ഥനയും ഒക്കെ ആയിരുന്നു. ഏതായാലും പഠിച്ചവനെ അത് ഇവർക്കൊക്കെ കാണാനും ഒക്കെ ഒരു അവസരം ഒരുക്കി കൊടുത്തു. ഞാനിപ്പോൾ അങ്ങനെ അധികം ട്രാവൽ ചെയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് വന്നപ്പോഴേക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ അവർ എനിക്ക് ഇളനീർ ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാക്ക് ഈ ഫംഗ്ഷന് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഉപ്പ വീഡിയോ കോൾ ചെയ്തിട്ട് എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മൂത്താപ്പയാണ്. പിന്നെ അജുവിനും നസ്രിക്കൊക്കെ നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ എത്ര പ്ലാൻ ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ധൃതി പിടിച്ച് ഇറങ്ങുന്ന ഒരു സമയമായതുകൊണ്ട് നമുക്ക് കാര്യമായിട്ട് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് നമ്മളെല്ലാവരും ഫോട്ടോസും അതുപോലെ എൻ്റെ സിംഗിൾ ഫോട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി എപ്പോഴാണ് അടുത്ത ക്ഷീണം വരിക എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴത്തേന് ഞാൻ വേഗം കുറേ ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ എൻ്റെ വ്ളോഗിലേക്കുള്ള വീഡിയോസ് ഞാൻ തന്നെയാണ് എടുക്കാറുള്ളത്. പക്ഷേ ഈ ഒരു തവണ എൻ്റെ കസിൻസാണ് എന്നെ ഇതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ വന്ന് കയറുന്നതായിക്കോട്ടെ ഫുഡ് കഴിക്കുന്നതും എല്ലാ വീഡിയോസും ഒക്കെ അവരെന്നെയാണ് എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൽ ചിക്കൻ ബിരിയാണിയും ചിക്കൻ കൊണ്ടാട്ടവും ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഇളനീർ ജ്യൂസും ആയിരുന്നു ഉണ്ടായിരുന്നത്. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഇളനീർ പായസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയും ചിക്കൻ കൊണ്ടാട്ടം തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒരു ഒന്നര രണ്ട് മണി ആ ഒരു സമയമായപ്പോഴേക്കും നമ്മുടെ ഫങ്ഷൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വരുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കലും പിന്നെ എന്താ പറയുക, നമ്മൾ ഒരുപാട് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും വീതിച്ച് കൊടുക്കലൊക്കെ ആയിരുന്നു. ഞാൻ നേരത്തെ കുറച്ച് ബിരിയാണി ടേസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ സാദാ ചോറാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് കൊടുത്തിട്ടുള്ള സ്നാക്സൊക്കെ ഇങ്ങനെ വിതരണം ചെയ്യാണ്. എല്ലാം മധുര പലഹാരങ്ങളാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
സെല്ലാത്ത നോക്കിക്കാണി, രണ്ടെണ്ണൊക്കെയാണ് തിന്നുന്നത്.
മധുരമില്ലാത്ത ലഡു തരി കേട്ടോ, വേണമെങ്കിൽ തിന്നോ.
അടക്കി അടക്കി മൂത്തമ്മ നോക്കട്ടെ. ഇവരൊക്കെ ഷുഗർ ഇല്ലാത്തവരാണ് ഗൈസ്.
ഈ മധുരം കഴിക്കുന്നവരൊക്കെ ഷുഗർ ഉള്ളവരായിരുന്നു കേട്ടോ, മൂത്തന്മാരൊക്കെ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞ് ഞങ്ങൾ കളിയാക്കായിരുന്നു. പിന്നെ ഈ ഒരു സന്തോഷത്തിൻ്റെ സമയത്ത് നമ്മൾ ഒരു ചെറിയ മധുരം കഴിക്കണമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. See my next video. Thank you for watching.